ഇപ്പോൾ ലൈവില് നോറയും റസ്മിനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സംസാര വിഷയം ഗബ്രിയും ജാസ്മിനെയും പറ്റിയാണ്. നോറ വ്യക്തമായി റസ്മിന് പറഞ്ഞു കൊടുക്കുകയാണ്, ജാസ്മിനും ഗബ്രിയും റസ്മിനെ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. അവരുടെ കള്ളത്തരങ്ങളും അവർ പറയുന്ന കാര്യങ്ങളും ഈ വീട്ടിൽ നീ അല്ലാതെ മറ്റാരും വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് അവർ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ നിന്നെ വലിച്ചിടുന്നത് എന്ന് പറയുന്നു. അവർ തമ്മിൽ ഫ്രണ്ട്സ് ആണോ അവർ തമ്മിൽ റിലേഷൻ ആണോ എന്ന് പോലും അവരാരോടും ഇതുവരെ ക്ലിയർ ചെയ്തിട്ടില്ല. അവർ കാണിക്കുന്ന ഇത്രയും വൃത്തികേടുകൾ നിന്നോട് പറഞ്ഞാൽ മാത്രമേ, നീ മാത്രമേ ഈ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യൂ എന്ന് അവർക്കറിയാം എന്ന് നോറ പറയുന്നു. കുറച്ചുനാൾ മുമ്പ് കൂടി ജാസ്മിൻ നോറയോട് പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് പുറത്ത് സോൾമേറ്റ് ഉണ്ട്, എന്റെ സോൾമേറ്റ് ആണ് പുറത്തുള്ളത് എന്നൊക്കെ നോറ പറയുന്നുണ്ട്. അപ്പൊ അകത്ത് ഇവനുമായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് റസ്മിനോട് നോറ ചോദിക്കുന്നു. ഞാൻ നിന്നോട് ചോദിക്കുക, നീ ഭയങ്കര ഫ്രണ്ട് ആണെന്നല്ലേ പറയുന്നത്, ഇവര് തമ്മിൽ അകത്ത് എന്താണെന്ന് നിനക്കെങ്കിലും അറിയാവോ എന്ന് ചോദിക്കുന്നു. അപ്പൊ റസ്മിൻ പറയുന്നു റസ്മിന് ശരിക്കും അറിയില്ല, അവർ ഓരോ ടൈം ഓരോന്നാണ് സംസാരിക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ നോറ പറയുന്നുണ്ട്, നീ ഒരു ഫ്രണ്ട് ആണെന്നും പറയുന്നു, എന്നാൽ നിന്നോട് പോലും സത്യം അവർ തുറന്നു പറയുന്നില്ല. ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, പുറത്ത് നമുക്കിങ്ങനെ ഒരാളുണ്ടെങ്കിൽ അകത്ത് വന്ന് നമുക്ക് ഇങ്ങനെയൊക്കെ കാട്ടാൻ പറ്റുമോ എന്ന് റസ്മിനോട് ചോദിക്കുന്നു. എന്നിട്ട് റസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ അർജുന്റെയും ശ്രീതുവിന്റെയും ഇടയ്ക്ക് പോയി ഇരിക്കാറുണ്ട്, ഇവരുടെയും ഇടയ്ക്ക് പോയി ഇരിക്കാറുണ്ട്. പക്ഷെ അർജുന്റെയും ശ്രീതുയുടെയും ഇടയ്ക്ക് പോയി ഇരിക്കുമ്പോൾ അവിടെ വേറൊരു വൈബാണ്. അവരിവിടെ വീട്ടിലുള്ള ആരെക്കുറിച്ചും പറയാറില്ല, ഫണ്ണായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് വേറൊരു വൈബാണെന്ന് പറയുന്നു. ജാസ്മിന്റെയും ഗബ്രിയുടെ ഇടയ്ക്ക് പോയി ഇരിക്കുമ്പോൾ അവർ ഫുൾ ഈ വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ചാണ് സംസാരിക്കുന്നത്, ഓരോരുത്തരെ കുറിച്ചും കുറ്റം പറയുന്നതാണ് കേൾക്കുന്നതെന്ന് റസ്മിൻ തന്നെ പറയുന്നുണ്ട്. അതുപോലെ ഏത് സമയം അവർ ഒരുമിച്ചുള്ള ഗെയിം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും റസ്മിൻ പറയുന്നു. അപ്പൊ നോറ ചോദിക്കുന്നുണ്ട്, ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഗെയിം പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇവർ പിന്നെ ഏത് അടിസ്ഥാനത്തിലാണ് ഇവർ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ആണെന്ന് പറയുന്നത് എന്ന് ചോദിക്കുന്നു. നമ്മൾ ആരെങ്കിലും ഫ്രണ്ട് ആക്കുമ്പോൾ അവരെങ്ങനെയുള്ള ആൾക്കാരാണെന്നെങ്കിലും മനസ്സിലാക്കിയിട്ട് അറ്റ്ലീസ്റ്റ് ആക്കണമെന്ന് നോറ പറയുന്നു. അവർ തമ്മിലുള്ള റിലേഷൻ ഏതായാലും ശരിക്കും ട്രൂ ആയിട്ടുള്ള റിലേഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നും അവരുമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതാണ് റസ്മിന് നല്ലത് എന്ന് നോറ റസ്മിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.